നമസ്കാരം. ക്രൂരമായ പീഡനം, പന്തീരങ്കാവിൽ നടന്ന ക്രൂരമായ പീഡനത്തെ കുറിച്ച് എന്താണ് തൊട്ട് അയൽവാസിക്ക് പറയാനുള്ളത്?
പന്തീരാങ്കാവ് പീഡനത്തെ കുറിച്ച്, അതായത് പോലീസിന്റെ അനാസ്ഥയാണ് ഇതിനകത്ത് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഈ ഒരു അച്ഛനും ഒരു മകള് പീഡിപ്പിക്കപ്പെട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് ആ മകളെയും കൊണ്ട് 5-6 ദിവസം കഴിഞ്ഞ് അവർ അടുക്കള കാണാൻ പോയിട്ട് അവിടെ വെച്ചാണ് ഈ മകള് പീഡിപ്പിക്കപ്പെട്ടതായിട്ട് അറിയണത്. അപ്പൊ തന്നെ ആ അച്ഛനും മകളും അമ്മയും കൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയാണ്, നേരിട്ട് സോളിഡ് എവിഡൻസുമായിട്ട്. ഇതാ എന്റെ ഈ ഭർത്താവ് മർദ്ദിച്ച് അവശതയാക്കിയിട്ട് തലയിൽ മുഴ, ചുണ്ട് വലിച്ച് കീറിയിരിക്കുന്നു, പിന്നെ കഴുത്തിന് ചാർജറിന്റെ കേബിൾ കൊണ്ട് വലിച്ചു മുറുക്കിയിരിക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി കൊടുക്കുകയാണ്. അപ്പൊ ആ പോലീസിൽ നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ആ പോലീസ് SHO, ആ പോലീസുകാരൻ പറഞ്ഞത് ഇതൊക്കെ സാധാരണ കുടുംബത്തിൽ നടക്കണ കാര്യങ്ങളാണ്, നിങ്ങളത് കോംപ്രമൈസ് ചെയ്ത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കണം, നമുക്ക് ഇനി മുന്നോട്ട് പോകാനുള്ളതല്ലേ എന്നും പറഞ്ഞ് ഉപദേശിക്കണേ. അയാൾ ഇതും കൂടി പറഞ്ഞതായിട്ട് കേട്ടെന്ന് എനിക്ക് തോന്നുന്നു. അയാൾ വിഷ്ണുമായ ചാത്തന്റെ അടുത്ത് അമ്പലത്തിൽ പോയൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശരിയാവും, അപ്പൊ എന്തോ ദോഷം ഉള്ളത് കൊണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് അയാൾ പറഞ്ഞത് എനിക്ക് തോന്നുന്നത്. അതും പറയും അയാൾ.
ശരിക്കും ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന് എതിരെ ഒരു സംഘടന എന്ന് പറയാമോ?
അതായത് സ്ത്രീകളെ ഒട്ടും വിലമതിക്കുന്നുള്ളത്, അതായത് ഭയങ്കര തള്ളാണ് ഇവിടെ തള്ളണത്. ഈ സർക്കാർ തലത്തിൽ നിന്നായാലും ഇവര് പരസ്യമാണ് ചെയ്യണത്. മൊത്തം ഭയങ്കര തള്ളാണ്. സ്ത്രീ സുരക്ഷ, ഭയങ്കര സ്ത്രീ സുരക്ഷ എന്നാണ് പറയുന്നത് ഇവിടെ ഈ രാജ്യത്ത്. അതായത് പിങ്ക് പോലീസ് ഉണ്ട്, ജനമൈത്രി പോലീസ് ഉണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വളരെ സൗഹൃദപരമായ അന്തരീക്ഷമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിലില്ല. അത് ഒരു തവണയെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനെ സമീപിച്ചവർക്ക് അറിയാൻ പറ്റുന്നത്. ആ അനുഭവമാണ് ഇപ്പൊ ഞങ്ങളെ അയൽപക്കത്തുള്ള ആ ചേട്ടനെ ഉണ്ടായത്. ആ ചേട്ടൻ പറയണത് ഈ ആവശ്യമായിട്ട് ചെന്നപ്പോ, പരാതി കൊടുക്കാൻ ചെന്നപ്പോ ആ പോലീസുകാരന്റെ പേരും വളരെ നിരുത്തരവാദപരമായിട്ട്, അതായത് ഈ പ്രതി കക്ഷത്തിലിരിക്കുകയായിരുന്നു, ഈ രാഹുൽ എന്ന് പറയുന്ന നാറി കക്ഷത്തിലിരിക്കുകയായിരുന്നു. അവനിപ്പോ അന്വേഷിച്ചുകൊണ്ട് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി എന്നൊക്കെ.
അവനിപ്പോ സിംഗപ്പൂർ എത്തി എന്നാണ് പറയുന്നത്.
കക്ഷത്തിലിരുന്നിരുന്ന പ്രതിയാണ്. അന്നേരം തന്നെ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് ചേർത്തിട്ട് ആ നിമിഷം അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നു? പ്രശ്നം ഉണ്ടാവൂല. അപ്പൊ അങ്ങേറ്റം അവസ്ഥ കാണിച്ചിട്ട് അങ്ങേറ്റം.
ശരിക്കും സാധാ ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അവർക്കെതിരെ പെട്ടെന്നൊരു കേസ് എടുക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ കണ്ടായിരുന്നു.
അതായത് പരാതി കൊടുക്കുന്നവൻ വലിയ പ്രബലനാണെങ്കിൽ പെട്ടെന്ന് നടപടി ഉണ്ടാവും. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു KSRTC ഡ്രൈവർക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞ ആരോപണം ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് നടപടി എടുക്കുന്നു. അതിന്റെ തെളിവുകളൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും തെളിവുകളൊക്കെ എങ്ങോ പോയി. പക്ഷെ ഇത് സോളിഡ് എവിഡൻസുമായിട്ടാണ്, തെളിവുമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുന്നത്. ഒരു പെൺകുട്ടി സോളിഡ് എവിഡൻസുമായിട്ട് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ഒന്നിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് പരാതി കൊടുക്കുന്നു. എന്നിട്ട് പരാതി ഒരു നടപടി എടുത്തില്ല. അവനെ ജാമ്യത്തിൽ വിടാവുന്ന നിസ്സാര കേസുകൾ, ഗാർഹിക പീഡനമെന്ന ചെറിയ കേസുകൾ ചുമത്തി വിട്ടേക്കണത്. എന്നിട്ട് അവന് ഒരു ദിവസം വീട്ടിലുണ്ടായിരുന്നു എന്നാണ്. ഇപ്പൊ ആളെ കാണാനില്ല. ഇപ്പൊ പുള്ളിക്ക് വേണ്ടിയിട്ട്, ആ നാറിക്ക് വേണ്ടിയിട്ട് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചേക്കണ. വല്ല കാര്യം ഉണ്ടായിരുന്ന? കക്ഷത്തിലിരുന്ന പ്രതിയല്ലേ, കക്ഷത്തിലിരുന്നിരുന്നല്ലേ പ്രതി? അവനെ വിട്ടു കളഞ്ഞില്ലേ നിങ്ങ? ഇതിന് ഉത്തരവാദിത്വം പറയണം, ഇതിനും സമാധാനം പറയണം നിങ്ങ.
ശരിക്കും ഒരു കൊലപാതക ശ്രമത്തിന് മേലെ ചാർത്താവുന്ന ഒത്തിരി
ഒത്തിരി കൊലപാതക ശ്രമത്തിനൊക്കെ അപ്പുറം നമുക്ക് ഇതിനെ കേസ് ചാർത്താമായിരുന്നു. പക്ഷെ ചാർത്തിയില്ല. അത് വളരെ വളരെ അലംഭാവം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ അലംഭാവം ഈ അടുത്ത കാലത്തും ഉണ്ടായിട്ടില്ല.
പ്രതിയെ ശരിക്കും പ്രൊട്ടക്ട് ചെയ്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ പ്രതിയെ പ്രൊട്ടക്ട്, അങ്ങനെ വിചാരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് പ്രതിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവും അവിടെ. അതിനുവേണ്ടി പോലീസുകാർ കൈക്കൂലി മേടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഈ പെങ്കൊച്ച് പറയണ കേട്ടിട്ടുണ്ട്, ആ ഇന്റർവ്യൂ അവരെ മാധ്യമ പ്രവർത്തകരോട് പറയണ ഞാൻ കേട്ടാണ്. ഈ രാഹുൽ എന്ന് പറയുന്ന കക്ഷി ഈ പോലീസുകാരുടെ തോളത്ത് കൈയിട്ട് നടന്നിരുന്നു എന്ന് കണ്ടത്, തോളത്ത് കൈയിട്ട് നടക്കായിരുന്നു. ഈ ഒരു കേസ്, അതായത് ഇനിയിപ്പോ എന്തായാലും ഒരു പെൺകുട്ടിയും ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയും അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് അതിന് തക്കതായ കേസുകൾ എടുക്കണം.
ഒരു സാധാരണ കുടുംബത്തിൽ
അതിന് കേസ് ചാർജ് ചെയ്യണം വേണ്ടത്. അല്ലാതെ ഈ ഇതുപോലെ ഈ നിസ്സാരപ്പെട്ട കേസ് ചുമത്തല്ല വേണ്ടത്. വലിയൊരു കേസാണ്. അവനെ 7 വർഷത്തോളം ഈ പറയുന്ന ഒരു സാറ് പറയുന്ന കേട്ടു, റിട്ടയർഡ് SP പറയുന്ന കേട്ടു, 307 ചേർത്തിരുന്നെങ്കിൽ ആ നിമിഷം അറസ്റ്റ് ചെയ്ത് 7 വർഷം വരെ അകത്തിടാവുന്ന ഒരു കേസായിരുന്നു അത്. പക്ഷെ അത് ചെയ്തില്ല.
ശരിക്കും അദ്ദേഹത്തിന് ലോക്ക് ചെയ്തുമില്ല, അദ്ദേഹത്തെ
നിസ്സാര
പാസ്പോർട്ട് വരെ.
ലോക്ക് ചെയ്യാതെയാണ് അവർ വിട്ടത്.
ഇതാണ് പോലീസ്.
അദ്ദേഹത്തിലേക്ക് കടക്കാനുള്ള ഒരു
അപ്പൊ ഈ കേരള പോലീസിന്റെ ഈ മറ്റേ സൈറ്റിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ, പേജിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ഹൈപ്പ് കൊടുത്തിട്ടുള്ള ഭയങ്കര പരസ്യങ്ങളാണ്. ഇത് അങ്ങോട്ട് ചെന്നാണ് നമ്മൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ട് നടപടിയില്ല. പിന്നെയാണ് വിളിച്ചാ വിളിപ്പുറത്തെത്തണത്.
ശരിക്കും ജനങ്ങൾ വയറ്റത്തടിക്കുന്ന ഒരു
ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വമില്ല. ഈ നികുതി വാങ്ങുക, നികുതി വാങ്ങി മിണുങ്ങുക, ഈ ശമ്പളം കൊടുക്കുക, ഈ സർക്കാരിൻ്റെതായിട്ടുള്ള പ്രതിനിധികൾ അടിച്ചു പൊളിച്ച് വിദേശങ്ങളിലൊക്കെ സഞ്ചരിച്ച് സുഖമായിട്ട് കഴിയുക. ഇതാണ് ഇവരുടെ, അവർക്ക് വേണ്ടുന്ന വാഹനങ്ങൾ. അവരെ വാഹനങ്ങൾ മേടിക്കണല്ലേ, അവർ ഏറ്റവും പുതിയ വാഹനങ്ങൾ വാങ്ങും. ഇപ്പൊ ഇന്നോവ ക്രിസ്റ്റ പോലുള്ള 10-21 ലക്ഷം രൂപ വരുന്ന വാഹനങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇവരും ഇതിനും വേണ്ടി എന്ത് പണിയാണ് എടുക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും ഇവരുടെ ഓഫീസുകളിലെ വാഹനങ്ങളൊക്കെ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. നമ്മളിവിടെ ചൂടത്ത് ഈ ലൈൻ ബസ്സിൽ പണ്ടാറടങ്ങി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇവര് AC ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല ഇവർക്ക്.
അതാണ് അവസ്ഥ. അതായത് നമ്മളുടെ നമ്മളിങ്ങനെ നമ്മൾ സാധാരണ ജനങ്ങള് നികുതി കൊടുക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട കുറെ ഉപകരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവര് ചെയ്യുന്നത് എല്ലാത്തിനെയും ഇങ്ങനെ ഒന്നും ഒരു പ്രതികരണ ശേഷി ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രതികരിക്കാതെ ഒന്നും രക്ഷയില്ല. നമ്മള്
ശരിക്കും ഈ ഒരു പോലീസുകാരനെ തൊപ്പി തെറിപ്പിക്കാനുള്ളൊരു
ഇപ്പൊ അയാളെ സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയൊക്കെ ചെയ്യും, അയാൾ ചെറിയ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കും. ഞാൻ പറയുന്നത് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അത്രേ ഉള്ളൂ. അയാൾ ഈ പണിക്കിന് യോഗ്യനല്ല, അയാൾ ഈ പോലീസ് പണിക്ക് യോഗ്യനല്ല, അയാളെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. അതാണ് പരിഹാരം ചെയ്യേണ്ടത്. അങ്ങനെയും കൂടി വേണം ഈ പെൺകുട്ടിയോട് നീതി കാണിക്കേണ്ടത്.
ശരിക്കും സ്ത്രീജനങ്ങൾക്ക് ആദ്യ പടി എന്ന പോലെ തന്നെ നിയമങ്ങൾക്ക് മുന്നിൽ ഏറ്റവും ആദ്യം അവസരം കൊടുക്കേണ്ട ഒരു സംഭവമാണ്. ഇതില് ശരിക്കും പ്രതിയെയാണ് അവരെ ഉൾപ്പെടുത്തി
ആ പ്രതിക്കാണ് ഇവിടെ മുൻഗണന കൊടുത്തത് പോലീസ്.
പ്രാധാന്യം കൊടുത്തത്.
അതാണ് നമ്മുടെ പോലീസ് പ്രതിക്ക് മുൻഗണന കൊടുത്തേക്കണം. അതാണ് ഒരു പെൺകുട്ടി വന്ന ഒരു പരാതി പറഞ്ഞിട്ട് അതിന് മുൻഗണന കൊടുക്കാതെ ആ പ്രതിക്ക് മുൻഗണന കൊടുത്തു.
സോളിഡ് എവിഡൻസ് ആയിട്ട് എത്തിയ
അത് അത് ഈ ചില ആൾക്കാർ നമ്മള് നാളെയും കാണേണ്ട ആൾക്കാരല്ലേ, അപ്പൊ ഒന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ സോൾവ് ആവും ആ പ്രശ്നം. ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലുള്ളതാണത്. അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നാളെയും കാണണ്ടല്ലേ, അപ്പൊ ഒന്ന് കോംപ്രമൈസ് ചെയ്യും, ഇതൊക്കെ രമ്യതയിൽ പരിഹരിച്ച്. ഇയാളെന്ത് ഉപദേശിയാ? ഇയാളല്ല പാസ്റ്ററാ ഇയാള്? ഈ പോലീസുകാരൻ. ആ പോലീസിന്റെ പണി എടുത്താൽ മതി. അയാള് ഇപ്പൊ അപ്പുറത്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ കുറ്റം ചാർത്തുക, കണ്ട് ശിക്ഷിക്കുക, ഇതാണ് ചെയ്യേണ്ടത്.
കുറ്റം ചെയ്തത് ആരായാലും അവനെ ശിക്ഷിക്കാൻ പറ്റും.
ഒരാൾ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കുക, പരാതി എഴുതിയെടുക്കുക, തെളിവുകൾ ശേഖരിക്കുക.
എവിഡൻസ് കാണിച്ചിട്ടാണ്.
ഇനിയിപ്പോ തെളിവുകൾ പോലും ഉണ്ടാവില്ല. തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള എല്ലാ സമയങ്ങളും കൊടുത്തു, സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത്. അയാൾ ഈ തല്ലിയേക്കണ ബെൽറ്റ്, ഈ പെങ്കൊച്ചിനെ ബെൽറ്റ് കൊണ്ട് അടിച്ചെന്ന് പറഞ്ഞു, ആ ബെൽറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ടാവും. എല്ലാ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഈ ഒരു കുട്ടിയെ കാണാൻ ചെല്ലുന്ന ദിവസം മുഖത്തൊക്കെ വളരെയധികം വീർത്ത് വളരെ വിരൂപമായ രീതിയിലാണ് കണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നത്.
അവര് ഞെട്ടിപ്പോ. അവർക്ക് ആ അമ്മ പറയണ, അമ്മ പറയണത് അവരുടെ മകളെ തിരിച്ചറിയാൻ പറ്റില്ലെന്ന് പറയണത്, അച്ഛനമ്മയും പറയണത്.
അവർക്ക് മാത്രമല്ല
അമ്മ സ്വന്തം മകളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തില് മുഖം വികൃതമാക്കിയേക്കാണ്. അത് കണ്ടുകൊണ്ടാണ് ഇവര് പരാതി കൊടുക്കാൻ ഇവര് അടുക്കള കാണാൻ പോയാണ്.
കൊല്ലുന്ന
10-26 പേരുണ്ടായിരുന്നു കൂടെ. ഞാൻ പറയണത് ആ ഇവര് 26 പേരുണ്ടായിരുന്നില്ലേ? 26 പേരുണ്ട്. അവനാ അവിടെ ഇട്ട് ഇടിക്കണമായിരുന്നു. അവിടെ ഇട്ട് ഇടിച്ചിട്ടാണ് പോരുന്നത്. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് കോണ കോണ പറയാലോ വേണ്ടത്. അവിടെ ഇട്ട് ഇടിച്ചിട്ട് അതിന് കേസ് വേറെ പോകണം. അവനെ അവിടെ ഇട്ട് ഇടിക്കണം. ഇട്ടിച്ചിട്ട് അപ്പൊ അവന് ഓടി രക്ഷപ്പെടൂല. അവൻ അവിടെ ഇട്ട് ഇടിച്ചിരുന്നെങ്കിൽ ഈ ലുക്ക് ഔട്ട് നോട്ടീസിന്റെ ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന നമ്മുടെ അയൽവക്കത്തുള്ള ഈ ചേട്ടന്മാരും ചേച്ചിമാരും അവിടെ ഇട്ട് അവൻ ഇടിക്കണം. ഇട്ടിച്ചിട്ട് ഇഞ്ചപ്പരുവൊക്കെ അവിടെ ഇടണം. എന്നിട്ട് സ്റ്റേഷനോട്ട് പോകണം. അപ്പൊ ഈ ലുക്ക് ഔട്ട് നോട്ടീസ് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവിടെ കിട്ടിയാനെ. അപ്പൊ പറയും ജനങ്ങള് നിയമം കയ്യിലെടുത്തു. ചില സമയത്തൊക്കെ ജനങ്ങള് ഇതുപോലെ ആണെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ടി വരും. അത് പോലീസ് നന്നാവാനായിട്ടാണ്.
വെറും നിവൃത്തിയില്ല.
പോലീസ് പോലീസിന്റേതായ ഉത്തരവാദിത്തം നിർവഹിക്കാഞ്ഞിട്ടാണത്.
അപ്പൊ എടുക്കേണ്ടി വരും ചില സമയത്ത്. ഇത് അവിടെ ഇട്ടിരിക്കണ ഈ രാഹുലിന നാറിന.